ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പോത്തുണ്ടി അമ്പലത്തിൽ പാട്ടായിരുന്നു, അതായത് അയ്യപ്പൻ വിളക്ക് മഹോത്സവം. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഈ ഇവിടെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് വൈകുന്നേരം പണിയൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ ഞങ്ങൾ മൂന്നാൾ കുഞ്ഞാവിയും ഷീനമ്മയും ഞാനും കൂടി നേരെ അമ്പലത്തിൽ പോയി. അവിടെ പോയി അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വെളിയിൽ വരുമ്പോഴാണ് കറക്റ്റ് വെളിയിൽ വരുന്ന സമയത്ത് താലപ്പൊലിയും താലമൊക്കെ എടുത്തിട്ട് എഴുന്നള്ളപ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ റോഡിൽ റോഡിൽ ഒരു ഇവിടെ നിന്ന് രണ്ട് മൂന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അയ്യപ്പൻ്റെ തേരിൽ വരുന്നുണ്ടായിരുന്നു, ബാക്കിലൊരു ആന, അതേപോലെ തന്നെ താലപ്പൊലി താലമൊക്കെ എടുത്ത് നിറയെ പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ കുറച്ച് നിന്നു. അപ്പോൾ അത് നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ തന്നെ ബാക്കിൽ ആനയും നല്ല എഴുന്നള്ളപ്പ് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മുന്നിലാണ് ഇപ്പോൾ താലപ്പൊലി പോയിക്കൊണ്ടിരിക്കുന്നത്, താലം എടുത്തിട്ട് നിറയെ പേര് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിൽ ഇതേ അയ്യപ്പൻ പാട്ടും ആനയും, ഒരു ആനയുള്ളൂ കേട്ടോ, കിടമ്പെടുത്ത ഒരു ആനയുണ്ടായിരുന്നു. അപ്പോൾ ഈ പാലക്കൊമ്പ് വെട്ടിയിട്ട് വരുന്ന ഇതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഈ പാലക്കൊമ്പ് എഴുന്നള്ളപ്പോൾ ആ വഴിക്കൊന്നും ഞങ്ങൾ പോയില്ല, അമ്പലത്തിന്റെ അവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ എത്തിയ കറക്റ്റ് സമയത്തിനാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ അത് കാണാൻ പറ്റിയെന്ന് പറയാലോ. അപ്പോൾ നേരെ അമ്പലത്തേക്ക്, അതിനോടൊപ്പം തന്നെ ഞങ്ങൾ അമ്പലത്തേക്ക് പോയി. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഏ നമ്മുടെ ഗജവീരൻ നടന്നു വരുന്നുണ്ടല്ലേ ആന, സത്യം പറഞ്ഞ. കാരണം എല്ലാവരും അത് കാണാൻ വേണ്ടി ആ സമയത്ത് അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ മൊത്തം താലമൊക്കെ നിലത്ത് താഴത്ത് വെച്ചിട്ട് ഫ്രണ്ടിൽ അങ്ങനെ എല്ലാവരും ഒരു ലൈനായിട്ട് അങ്ങനെ നിൽക്കണ്ടായിരുന്നു. അത് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. പോത്തുണ്ടി ശിവക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അയ്യപ്പൻ വിളക്ക് മഹോത്സവമാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ ഇങ്ങനെ താലമൊക്കെ വെച്ച് എല്ലാവരും ഫ്രണ്ട് വശത്ത് അങ്ങനെ നിന്ന് കുറഞ്ഞു. അപ്പോൾ ഞങ്ങളും കുറേ നേരം അവിടെ നിന്നു. കാരണം പാലക്കൊമ്പ് എഴുന്നള്ളപ്പോൾ അമ്പലത്തിൽ കയറിയിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ താലങ്ങളെല്ലാവരും താഴത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. ഇപ്പോൾ എഴുന്നള്ളപ്പ് വന്ന് നേരെ അമ്പലത്തിന് ഫ്രണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. അയ്യപ്പൻ്റെ തേര് ആദ്യം അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ മുൻവശത്ത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്ത്, അതേ റോട്ടിൽ നിന്ന് നേരെ അമ്പലത്തേക്ക് കടക്കുകയാണ് കേട്ടോ. അത് പാലക്കൊമ്പ് എല്ലാം അമ്പലത്തിന് മുൻവശത്തേക്ക് കടന്നിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ഒരു സൈഡിൽ നിന്ന്, പക്ഷെ വീഡിയോ എടുക്കുന്ന കാരണം എനിക്ക് വീഡിയോയിൽ വരാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ പാലക്കൊമ്പ് എഴുന്നള്ളത്ത് അമ്പലത്തേക്ക് അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലക്കൊമ്പ്, ഇതാണ് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വന്ന് അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. നമ്മുടെ ഗജവീരൻ ചെവിയെ കാട്ടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വീഡിയോ എല്ലാം എടുത്ത് എഴുന്നള്ളിപ്പ് കഴിഞ്ഞു. പാലക്കൊമ്പെല്ലാം അമ്പലത്തേക്ക് പ്രവേശിച്ചു ഞങ്ങൾ. അപ്പൊ അമ്പലത്തിൽ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അന്നദാനമൊക്കെ കഴിച്ച് കണ്ടു. അപ്പൊ നല്ല തൃപ്തിയായി. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് യാത്രയായി കേട്ടോ. സമയം ഒരുപാടായി, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. Okay, bye.